നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന കൂർമ്മ മോതിരങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. വേലുണ്ട് വിനയില്ലേ, മയിലുണ്ട് ഭയമില്ലേ, ഗുഹനുണ്ട് കുറയില്ലേ, സ്കന്ദനുണ്ട് കവലയില്ലേ. വേലും മയിലും തുണൈ. ഓം ശരവണഭവായ നമഃ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് പുതിയൊരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഭാഗ്യം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അവൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, ഭാഗ്യം കൊണ്ട് കല്യാണം കഴിച്ചു, ഭാഗ്യം കൊണ്ട് ലോട്ടറി അടിച്ചു, ഭാഗ്യം കൊണ്ട് ജോലി കിട്ടി. അങ്ങനെ ഭാഗ്യം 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 നമ്മള് നമ്മുടെ ജീവിതത്തിലെ പല തലത്തിലെ പല രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഭാഗ്യം കൊണ്ടുവരുന്ന ആ ഭാഗ്യത്തെ നമ്മുടെ ലൈഫിലേക്ക് വരുവാൻ വേണ്ടിയിട്ട്, അത് ഇത്തിരി ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരാളെയാണ്. അപ്പോൾ നമ്മൾ ഓർക്കുക, ഒരു ഭാഗ്യം കൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിൽ ഒരു ചേഞ്ചസ് ഉണ്ടാവില്ല. നാം ചെയ്യേണ്ട കർമ്മം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നൂറ് ശതമാനം ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യവും നമ്മളെ തുണയ്ക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന കൂർമ്മ മോതിരങ്ങൾ അതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കൂർമ്മം എന്ന് പറയുന്നത് ഭാഗ്യത്തിനേക്കാൾ ഉപരി നമ്മുടെ ആരോഗ്യ ആരോഗ്യ സംബന്ധമായിട്ട് നമുക്ക് പല രീതിയിലുള്ള നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒന്നാണ് കൂർമ്മം. കൂർമ്മം എന്ന് പറയുന്നത് ദീർഘായുസുള്ള ഒരു ജീവിയാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം കൂർമ്മം നമ്മുടെ ഭൂമിയെ താങ്ങി നിർത്തുന്നു എന്നും പറയാറുണ്ട്. പാലാഴി മഥനത്തിൽ താന്നുപോയ പർവ്വതത്തെ ഉയർത്തെടുക്കുവാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു തന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരം സ്വീകരിച്ചു എന്ന് പറയുന്നു. അപ്പൊ കൂർമ്മത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ അത്രയേറെ പ്രാധാന്യം അറിയിക്കുന്ന ഒന്നാണ് കൂർമ്മം. ആ കൂർമ്മം നമ്മൾ മോതിരമായിട്ട് നമ്മുടെ ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ബെനിഫിറ്റുകൾ ഒരുപാടുണ്ട്. അതിലേറ്റവും പ്രാധാന്യമാണ് പഞ്ചലോഹ കൂർമ്മ മോതിരങ്ങൾ. പഞ്ചലോഹം എന്ന് പറയുന്നത് ഒരു കുട്ടി ജനിച്ച് ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ പേരുമണി എന്ന് പറഞ്ഞ് കെട്ടിക്കൊടുക്കാറുള്ള ഒന്നായിരുന്നു പഞ്ചലോഹം. രോഗങ്ങളുടെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആയിട്ടുള്ള വാതപിത്ത കഫത്തെ റെക്കഗ്നൈസ് ചെയ്ത് ഒരു പരിധി വരെയൊക്കെ പിടിച്ചു നിർത്താനായിട്ട് പഞ്ചലോഹം കൊണ്ട് സാധിക്കുമായിരുന്നു. അതാണ് പണ്ടുള്ള കാരണവന്മാര് ഇരുപത്തെട്ട് കെട്ടിന് പേരുമണി എന്ന് പറഞ്ഞ് പഞ്ചലോഹം കെട്ടിക്കൊടുക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും അശുദ്ധി ബാധിക്കാത്ത ഒന്നാണ് പഞ്ചലോഹം. പഞ്ചലോഹത്തിന് അശുദ്ധി എന്നുള്ളതില്ല, എല്ലാവർക്കും ധരിക്കാം. കൂർമ്മവും പഞ്ചലോഹവും ചേർന്നിട്ടുള്ള പഞ്ചലോഹ കൂർമ്മ മോതിരങ്ങൾ ധരിക്കുമ്പോൾ ബെനിഫിറ്റുകൾ ഏറെയാണ്. നമ്മുടെ സ്റ്റോറിൽ കൂർമ്മ മോതിരങ്ങൾ രണ്ട് ടൈപ്പ് അവൈലബിൾ ആണ്. ലേഡീസ് സൈസും ജെൻസ് സൈസും അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതാണ്. എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും വോയിസ് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് തീർച്ചയായിട്ടും റിപ്ലൈ അയക്കുന്നതായിരിക്കും. വിളിച്ചിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ വിചാരിക്കരുത്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിപ്ലൈ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോ പലരും ചോദിക്കാറുള്ള ഒരു സംശയമാണ്, പഞ്ചലോഹ കൂർമ്മമോതിരമാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ട് താങ്കൾ എന്താണ് വെള്ളിയിലുള്ള കൂർമ്മമോതിരം ധരിച്ചേക്കണമെന്ന് ചോദിക്കാറുണ്ട്. ഇതെല്ലാം അറിയുന്നതിന് മുന്നേ പണ്ടേ ഇത് വാങ്ങിച്ചിട്ടുള്ള ഒന്നാണ്. അപ്പോ പിന്നെ അത് മാറ്റാൻ തോന്നിയില്ല, അതിലൊരു ഇഷ്ടമുണ്ടായി, അത് ധരിക്കുന്നു എന്നുള്ളൂ. അപ്പൊ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.